എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നു. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു വാഴയ്ക്ക, കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾ പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും ഒഴിക്കാം. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണിനടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കല്പം കടുകിട്ട് കൊടുക്കാം. പൊട്ടിത്തുടങ്ങി. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് ഇഞ്ചി മതി, മുട്ടക്കല്ലേ, ഇറച്ചിക്ക് മീൻ ഇടുന്ന പോലെയൊന്നും വേണ്ട. ഒരല്പം ഒരു 2 പച്ചമുളക്. ഇനി നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിയിട്ട് സവോള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു 1.5 സവോള എടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പിട്ട് അതങ്ങോട്ട് വഴറ്റാം. നമ്മുടെ സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലായതുകൊണ്ടാണ് നന്നിങ്ങനെ പെട്ടെന്ന് ഉണങ്ങി വരുന്നത്. അല്പം മഞ്ഞൾ പൊടി. മഞ്ഞൾ പൊടി ഇങ്ങനെ ഇട്ടാൽ ആവി കയറാതെ നോക്കണേ മഞ്ഞളിനകത്തേക്ക്. തീരാറായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. കാശ്മീരി മുളക് പൊടി, അല്പം ചിക്കൻ മസാല. ഇനി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം, പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ. നമുക്ക് വാഴയ്ക്ക ഇടാനുള്ളതല്ലേ, അപ്പോൾ വാഴയ്ക്ക വേകാനുള്ള വെള്ളം ഒഴിക്കണം. അതിനു മുമ്പ് പൊടിയുടെ ആ കുത്തൽ മണം പച്ച ചുമന്ന് മാറുകയും വേണം. ഒത്തിരി വരാൻ വഴിയില്ല, വറുത്ത് പൊടിച്ചതാണ് എങ്കിൽ പോലും. ഒന്ന് ചൂടായിക്കോട്ടെ. നമുക്ക് വാഴയ്ക്ക വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കിട്ടിയൊരു പാത്രം എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. ഇനി വെള്ളത്തിൽ കിടക്കുന്ന വാഴയ്ക്ക നമുക്കിതിനകത്തേക്ക് വാരിയിടാം. മുട്ടയെക്കാട്ടിലും അല്പം കുറവായിരിക്കണേ വാഴയ്ക്ക, മുട്ടയെക്കാട്ടിലും കൂടുതലാകാൻ പാടില്ല. വാഴയ്ക്ക ഒന്ന് വെന്ത് അലിഞ്ഞ് വരണം, എന്നാൽ ഒത്തിരി കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വാഴയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെന്ത് കുറുകി. ഒരല്പം സോസ് ഒഴിച്ചു. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി ഇട്ട് കൊടുക്കേണ്ടത് അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയാണ്. അതും കൂടെ ചേർത്തിട്ട് മുട്ടയിടാം. അല്പം കുരുമുളക് പൊടി, ഗരം മസാലയും ചേർത്തു. ഇനി നന്നായിട്ട് ചാറ് വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ ഇതിനകത്ത് മുട്ട ചേർക്കാം. അപ്പം ഞാനിവിടെ എടുത്ത് വച്ചിരിക്കുന്ന മുട്ടയുടെ ഉണ്ണിയൊക്കെ കൂടെ ഗ്രേവിക്കകത്ത് ചേർന്ന് കഴിയുമ്പം നല്ല ടേസ്റ്റാണ്. ഇതും നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ഇനിയിപ്പം പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കണേ. ഒരല്പം വെള്ളം ചേർത്താലേ ശരിയാവുള്ളൂ. ഇതിനകത്തോട്ട് വെച്ചു. തിളച്ച വെള്ളമാണേ, കൂടിപ്പോവും. വെള്ളമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ലൂസാക്കാം കേട്ടോ, ചാറ് വേണ്ടുന്ന പോലെ. പിന്നെ വാഴയ്ക്ക മുട്ടയെക്കാട്ടിലും അധികമായി പോകരുത്, അപ്പോൾ മുട്ടയുടെ ടേസ്റ്റ് ഇല്ലെന്നായി പോയി. ഇതാ ഉണ്ണിയും ചാറും ഒക്കെ കൂടെ ചേരുമ്പോഴത്തേനും നല്ലൊരു സൂപ്പർ ഗ്രേവിയാണ്. അതിനാണ് മുട്ട മുറിച്ചിട്ടിരിക്കുന്നത്. ഉണ്ണിയും ഗ്രേവിക്കകത്തേക്കൊന്ന് ചേർന്ന് ആ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ഇനി ചൂടുവെള്ളമാണ് ചേർത്തത്. തിളച്ചില്ലേലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് പതുക്കെ അരികൊന്ന് ചൂടാകുമ്പോൾ നിർത്താം. അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഉതിരും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്ക് കറി റെഡിയാകുമ്പോഴത്തേനും ഉതിരും റെഡിയാവും. ഇളക്കിയിട്ട് കൊടുത്താൽ അതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോ. ഇനി അവസാനത്തെ മേമ്പൊടിയായിട്ട് കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഉപ്പ് ഞാനിടയ്ക്ക് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ മല്ലി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അല്പം മല്ലി ചേർക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് അവിടെ മൂടിയിരിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.